നമ്മളൊക്കെ ഈ വിശ്വത്തിലെ ശ്രേഷ്ഠരാണെന്നാണ് പുരാണം പറയുന്നത്. എന്നാൽ ആ ശ്രേഷ്ഠത നമ്മളിലുണ്ടോ? ഹാസ്യനടിയായിരുന്ന കൽപ്പന ജീവിച്ചത് 50 വയസ്സ് വരെ മാത്രമാണ്. വീടുണ്ട്, സ്വത്തുണ്ട്, സൗന്ദര്യമുണ്ട്, സ്നേഹിക്കാൻ ആരാധകരുണ്ട്. മരിക്കുമ്പോൾ ഒരു തുള്ളി വെള്ളം നൽകാൻ ആരുമുണ്ടായില്ല. സ്വന്തം വീട്ടിൽ മകളെയും പ്രിയപ്പെട്ടവരെയും കണ്ടുകൊണ്ട് മരിക്കാനായില്ല. മരണവേദനയിൽ ആരും ആശ്വാസം നൽകാൻ അടുത്തുണ്ടായില്ല. നാടൻ പാട്ടിനെ ജനകീയമാക്കിയ സിനിമാ നടൻ കലാഭവൻ മണി 100 കോടിയുടെ സ്വത്തുണ്ടെന്ന് പറയപ്പെടുന്നു. ജീവിച്ചത് 44 വയസ്സ് വരെ മാത്രം. കരളില്ലാതായിട്ട് തിരിച്ചറിയാൻ പോലും 1000 കോടിയിലെ ഒരു രൂപ കൊണ്ടുപോലും സാധിച്ചില്ല. സമ്പാദ്യം വിട്ട് പോയി മറഞ്ഞു. ജയലളിത 10,000 കോടിയുടെ സ്വത്ത്. 2 മാസം ICUവിൽ കിടന്നത് ജീവനോടെയോ അല്ലാതെയോ എന്ന് പോലും അറിയില്ല. 10,000 കോടി സ്വത്തുണ്ടായിട്ടും 2 മാസം പുറം ലോകം കാണാനോ ആരോടെങ്കിലും സംസാരിക്കാനോ ആശ്വാസവാക്ക് കേട്ട് മരിക്കാനോ അവർക്ക് കഴിഞ്ഞില്ല. പാഠമുണ്ട് ഒരുപാട് ഈ ജീവിത മരണങ്ങളിൽ. മരണത്തിന് ആരോടും ദയയില്ല. എങ്ങനെ, എവിടെ, എപ്പോൾ എന്നില്ല. ഒന്നും കയ്യിൽ കരുതാൻ അനുവദിക്കില്ല. കരുതിയാലും പ്രയോജനം ചെയ്യില്ല. വന്നു വിളിക്കുമ്പോൾ ഒരു മിനിറ്റ് കൂടി തരൂ, ഒരു നിമിഷം കൂടി തരൂ എന്ന് പറഞ്ഞിട്ട് കാര്യവുമില്ല. ഒരു സെക്കൻഡ് പോലും നീട്ടിക്കിട്ടില്ല. ചതിച്ച് കൈക്കലാക്കാനും വെട്ടിപ്പിടിക്കാനും കാണിക്കുന്ന ആവേശം സ്വന്തമായി അധ്വാനിച്ചുണ്ടാക്കിയ പണം കൊണ്ട് ദാനധർമ്മത്തിനാണ് കാണിക്കേണ്ടത്. അതിന് മാത്രമേ പരലോകത്ത് തുല്യമുള്ളൂ. മരിക്കുമ്പോൾ വിട്ടുപോയ സ്വത്തിന് പുതിയ അവകാശികൾ വരും. കരഞ്ഞുകൊണ്ട് നാം വെറും കൈയാൽ ഈ ഭൂമിയിൽ ജനിക്കുന്നു. വെറും കൈയാലെ അന്ത്യയാത്രയും. അതുകൊണ്ട് ജീവിച്ചിരിക്കുമ്പോൾ കഴിവതും ദാനധർമ്മങ്ങൾ ചെയ്ത് ജീവിക്കുക. അശരണരെ കഴിയുന്ന രീതിയിൽ സഹായിക്കുക. ജീവിച്ചിരിക്കുമ്പോൾ ഒരു പൂവിതൾ പോലും നൽകാതെ മുള്ളുകൾ നിറഞ്ഞ കൈപ്പേറിയ ജീവിതത്തിലേക്ക് തള്ളിവിട്ടിട്ട് മരണപ്പെട്ട് കഴിയുമ്പോൾ പൂക്കളും പൂച്ചെണ്ടും പൂമാലയും റീത്തും ആർക്കും വേണ്ട. കാലം കലുഷിതമായി കൊണ്ടിരിക്കുന്നു. ബന്ധങ്ങളിലെ വേർപാടിന്റെ ദുഃഖം വർഷങ്ങളിൽ നിന്ന് ഇന്ന് മണിക്കൂറുകളിൽ മാത്രമായി ഒതുങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. സ്വന്തം എന്ന പദത്തിന് എന്തർത്ഥം? ബന്ധമെന്ന പദത്തിന് എന്തർത്ഥം? സ്വന്തങ്ങൾ, ബന്ധങ്ങൾ, ജലരേഖകൾ, ജലരേഖകൾ ഒരു സിനിമാ പാട്ടാണ്. അതുകൊണ്ട് സ്വയം പ്രപഞ്ചത്തിലെ മഹാശക്തിക്ക് മുന്നിൽ സമർപ്പണം ചെയ്ത് എല്ലാം ദൈവകൃപയായി കണ്ടു ജീവിക്കുക. അപ്പോൾ മാത്രമാണ് മനുഷ്യൻ യഥാർത്ഥത്തിൽ മാനവൻ ആകുന്നത്, ജന്മഫലം ലഭിക്കുന്നത്.